ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദുഃഖവെള്ളി. ഇന്ന് നമ്മൾ പത്തൊമ്പതാം മണിക്കൂർ മുതൽ, അതായത് പതിനൊന്ന് മണി മുതൽ, ഉച്ചയ്ക്ക് രാവിലെ പതിനൊന്ന് മണി മുതൽ ഈശോ ഏറ്റെടുത്ത സഹനങ്ങൾ, ഈശോയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നാണ് നോക്കി ധ്യാനിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം ഈശോയുടെ വസ്ത്രമൊക്കെ പടയാളികൾ ഊരി മാറ്റി തൊലിയിരു ഉരിഞ്ഞ കുഞ്ഞാടിൻ്റെ പോലെ ഈശോ നിൽക്കുകയാണ്. പടയാളികൾ ഈശോയെ കുരിശിൽ തറയ്ക്കാൻ ഒരുങ്ങുന്നു. ഈ സമയത്ത് പരിശുദ്ധ അമ്മയും സ്നേഹമുള്ള മേരി മഗ്ദലനയും വിശ്വസ്തനായ യോഹന്നാനും ഈശോയുടെ ഒപ്പമുണ്ട്, ഈ വേദനകളെല്ലാം കണ്ടുകൊണ്ട്. അപ്പോൾ അങ്ങയുടെ ശത്രുക്കൾ അങ്ങേക്കായി തയ്യാറാക്കുന്ന കുരിശിലേക്ക് അങ്ങ് നോക്കുകയാണ്. കുരിശിൽ തറയ്ക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ആണികൾ കടത്തുവാനായി ഈശോയുടെ പീഡകർ കുരിശിൽ തുളകളുണ്ടാക്കുന്നതിൻ്റെ ചുറ്റികയടിയുടെ ശബ്ദം ലൂയിസ കേൾക്കുന്നു. ആ സമയത്ത് ഈശോ ഉള്ളിൽ പറയുന്നത് ലൂയിസ കേൾക്കുകയാണ്. ഓ കുരിശെ, ദയവായി എന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് പെട്ടെന്ന് സ്വീകരിക്കണമേ, ഞാൻ കാത്തിരുന്ന് അക്ഷമനാകുന്നു. വിശുദ്ധ കുരിശെ, അങ്ങയിലെല്ലാം പൂർത്തിയാക്കുവാനായി ഞാൻ വരുന്നു, വേഗമാകട്ടെ. ഓ കുരിശെ, ആത്മാക്കൾക്ക് നിത്യജീവൻ നൽകാനുള്ള ജ്വലിക്കുന്ന ആഗ്രഹം എന്നെ വിഴുങ്ങിക്കളയുന്നു. ഒട്ടും അമാന്തിക്കരുത്. എൻ്റെ മക്കൾക്കെല്ലാം സ്വർഗം തുറന്നു കൊടുക്കുവാൻ നിന്നിൽ എന്നെ തന്നെ മുഴുവൻ അർപ്പിക്കാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുരിശുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? കുരിശ് ഏറ്റെടുത്താലേ സ്വർഗം കിട്ടുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ ഒരു തത്വം. ശത്രുക്കൾ അവിടത്തോട് കുരിശിൻ്റെ മുകളിൽ കിടക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ അനുസരണക്കേടിനും ഉള്ള പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഈശോ ഇത് അനുഷ്ഠിക്കുകയാണ്. ഈശോയുടെ കുരിശിലെ പീഡകൾ തുടങ്ങി. ഈശോയെ ആ കുരിശിലേക്ക് ക്രമീകരിച്ച് വലതുകരം ആദ്യം കുരിശിൽ തറച്ചു. ഇടതുകരം ഉണ്ടാ തറ തറയ്ക്കാനായിട്ടുണ്ടാക്കിയ തുള നോക്കിയിട്ട് പടയാളികൾ ആലോചിക്കുകയാണ്. അത് സ്ഥാനം തെറ്റിയിട്ടാണ് വെച്ചത്. അതിലേക്ക് ഇനിയിപ്പോൾ സ്ഥാനം ശരിയാക്കി കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അതിലും അവർക്ക് സന്തോഷം. ആ ഇടതുകരം വലിച്ച് തോളലിൽ നിന്നും വേർപ്പെടുത്തി ആ തുളയിലേക്ക് എത്തിക്കുകയാണ്.
ഈശോയെ, നിൻ്റെ ഈ സഹനങ്ങളെല്ലാം ഓർത്ത് ധ്യാനിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ചുറ്റിക കൊണ്ടുള്ള അടികളുടെ സ്വരമാണ്. മുൾമുടി അതിൽ നിന്ന് കുറേ മുള്ളുകൾ കണ്ണിലും ചെവിയിലും തറച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളത് ഇനി ഊരിപ്പോരണ്ട എന്ന് വെച്ച് ക്രൂരരായ പടയാളികൾ ചുറ്റിക കൊണ്ട് അടിച്ചടിച്ച് അതിനെ ആഴ്ത്തി വെക്കുകയാണ്. ഈശോയുടെ നാവ് പിത്തരസത്തിൻ്റെ കയ്പിനാലും കഠിനമായ ദാഹത്താലും അണ്ണാക്കിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ഈശോയെ അവർ തൂക്കി നിർത്തുന്നു. ദാഹിച്ച് വരണ്ട ഈശോയ്ക്ക് അവർ കയ്പ് നീര് കൊടുക്കുന്നു. ഈശോ വേദനയോടുകൂടെ അത് നുണയുന്നുണ്ട്. ക്രൂരമായ ചതി, തട്ടിപ്പ്, ഒറ്റിക്കൊടുക്കൽ, ഈ പ്രവൃത്തികൾക്കൊക്കെ പരിഹാരമായിട്ട് ഈശോ ഇത് സമർപ്പിക്കുകയാണ്. ഇരുപതാം മണിക്കൂർ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ഈശോയുടെ കുരിശിലെ ഒന്നാം മണിക്കൂറിലെ പീഡാനുഭവമാണ്. കുരിശിൽ കിടന്ന് സഹിക്കുകയാണ് കർത്താവ്. എല്ലാവരും ഭയപ്പെടുന്ന രീതിയിൽ തീവ്രമായ വേദനയിൽ ശരീരം കുരിശിൽ വരിഞ്ഞു മുറുക്കി സഹനക്കടലിൽ കിടക്കുന്ന ഈശോ. ഈ ക്രൂരന്മാരായ ശത്രുക്കളെ നോക്കി കർത്താവ് പറയുന്നുണ്ട്, പിതാവേ, ഇവരോട് ക്ഷമിക്കണേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർ അറിയുന്നില്ല എന്ന്. ഈ വാക്ക് കേട്ടപ്പോൾ നരകം ഭയന്ന് വിറച്ചു എന്നാണ് പറയുന്നത്. അതായത് നമ്മെ ദ്രോഹിക്കുന്നവരോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ നരകം ഞെട്ടിവിറയ്ക്കും, നിൽക്കക്കള്ളിയില്ലാതായിത്തീരും സാത്താന്. എത്ര വലിയ പുണ്യമാണ് ക്ഷമ എന്ന് ഓർക്കാം. നമ്മെ ദ്രോഹിച്ചവരോടും ചതിച്ചവരോടും വഞ്ചിച്ചവരോടും നമ്മുടെ ജീവിതം തകർത്തവരോടും ഒക്കെ ക്ഷമിക്കാൻ കഴിഞ്ഞാൽ നരകം ഞെട്ടിവിറയ്ക്കും. ഒരു മണി മുതൽ രണ്ട് മണി വരെ ഇരുപത്തിയൊന്നാം മണിക്കൂർ കുരിശിലെ രണ്ടാം മണിക്കൂറിലെ പീഡകളാണ്. കുരിശിൽ മൂന്ന് മണിക്കൂർ ഈശോ കിടന്നല്ലോ. രണ്ട് കള്ളന്മാർ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട്. അതിൽ നല്ല കള്ളൻ മാനസാന്തരപ്പെട്ട് ഏറ്റു പറയുമ്പോൾ ഈശോ പറയും, നീ ഇന്ന് എന്നോട് കൂടെ പർദീസായിലായിരിക്കും എന്ന്. അങ്ങനെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആദ്യത്തെ വിജയാളിയായിട്ട് ആ നല്ല കള്ളൻ മാറി. മാനസാന്തരത്തിൻ്റെ ഒരു അത്ഭുതം.
ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായ അനുതാപം ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരു പ്രാണനുണ്ട്, പരിശുദ്ധ കന്യകാ മറിയം. അതിനെ നോക്കി നമ്മൾ എന്താണ് ധ്യാനിക്കുക? എങ്ങനെയാണ് ധ്യാനിക്കുക? ഹോ, സഹിക്കുന്നവനേക്കാൾ വലിയ സഹനമാണ് സഹനം നോക്കി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ മനോവ്യതകൾ. അമ്മയോട് പറയാണ്, അമ്മേ മാതാവേ, ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറയാണ്, യോഹന്നാനെ, ഇതാ നിൻ്റെ അമ്മ. വീണ്ടും അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ മക്കളെയും അമ്മ എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കണേ, സ്നേഹിക്കണേ എന്ന്. ഇത് ഒരു മനുഷ്യനോ? ഇതൊരു മനുഷ്യനല്ല, ഇത് ദൈവം തന്നെയാണ്, സ്നേഹം തന്നെയായ ദൈവം. പക്ഷേ മനുഷ്യനും ഇതുപോലെയാകണം എന്നാണ് ഈശോ കുരിശിൽ കിടന്ന് കാണിച്ചു തന്നത്. ദൈവത്തിൻ്റെ സ്നേഹം ഹൃദയത്തിൽ നിറയുമ്പോൾ മനുഷ്യാവസ്ഥയിലും ഇങ്ങനെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കാൻ കഴിയും. ഈ ദുഃഖ വെള്ളിയാഴ്ച നമുക്കതിനായി പ്രാർത്ഥിക്കാം. കുരിശിൻ്റെ വഴിയിലൂടെ വെറുതെ ഒരു പ്രദക്ഷിണം പോലെ നടക്കുമ്പോൾ അതിനേക്കാൾ നമ്മുടെ ഹൃദയത്തിൽ മാറ്റം വരുത്താൻ ഈശോയുടെ കുരിശിൻ്റെ ദർശനങ്ങളെല്ലാം സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശിൽ കിടക്കുന്ന ഈശോ ഏകദേശം മണി മരിക്കാറായി. രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഇരുപത്തിരണ്ടാം മണിക്കൂർ, കുരിശിലെ സഹനത്തിൻ്റെ മൂന്നാം മണിക്കൂർ, അവസാനത്തെ സഹനങ്ങളാണ്. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ കൊടുത്ത ദാഹശമനി കയ്പ് നിറഞ്ഞ വിനാഗിരി. ഈശോയ്ക്ക് അത് സ്വീകരിക്കാൻ പറ്റിയില്ല. ഈശോയുടെ മുഖത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വായ് പകുതി തുറന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ശ്വാസം വലിക്കുന്നത്. ശ്വാസത്തിലും വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. മരണത്തിൻ്റെ അടുത്ത നിമിഷങ്ങൾ. ഈശോ വളരെ ബുദ്ധിമുട്ടി പറയുന്നു, എല്ലാം പൂർത്തിയായി എന്ന്.
അതിനുശേഷം അമ്മയെ നോക്കി വിട പറയുകയാണ്. എല്ലാവരോടും ക്ഷമിക്കുന്നു എന്ന് ഈശോ ഉള്ളിൽ പറയുന്നു. പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തല ചായ്ച്ച് അവിടുന്ന് അന്ത്യശ്വാസം വലിക്കുന്നു. ഈശോയുടെ അവസാനത്തെ നിലവിളിയിൽ നടുങ്ങി വിറച്ച് പ്രകൃതി അതിൻ്റെ സൃഷ്ടാവിൻ്റെ മരണത്തിൽ വിലപിക്കുന്നു. ദേവാലയത്തിലെ തിരശ്ശീല നടുവെ കീറിപ്പോകുന്നു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. സൂര്യൻ ഭീകരമായ രീതിയിൽ അതിൻ്റെ പ്രകാശം മറച്ചു വയ്ക്കുന്നു. ഈ കരച്ചിലിൽ ശത്രുക്കൾ മുട്ടിന്മേൽ വീണ് ചങ്കത്തടിച്ചുകൊണ്ട് അവൻ സത്യമായും ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ നാല് മണി വരെ ഇരുപത്തിമൂന്നാം മണിക്കൂറിൽ ഈശോ മരിക്കുന്നു. കർത്താവെ, ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ്. ഇനി തെറ്റ് ചെയ്യാതിരിക്കാനുള്ളൊരു വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയുടെ മരണം മാലാഖമാർ കണ്ട് അവർ വട്ടമിട്ട് കുരിശിന് ചുറ്റും പറക്കുകയാണ്. മരണത്തിന് ശേഷം പാതാളത്തിലിറങ്ങിയ ഈശോയെ മാലാഖമാർ അനുയാത്ര ചെയ്യുന്നു. ശരീരത്തിന്മേൽ ഇവൻ മരിച്ചോ എന്ന് ഉറപ്പുവരുത്താൻ ലൊങ്കിനോസ് എന്ന പടയാളി തിരുവിലാവ് കുത്തിപ്പിളർക്കുന്നു. അവിടെ നിന്നൊഴുകിയ തിരുരക്തത്താൽ അവൻ്റെ ഒറ്റക്കണ്ണ് സുഖമാകുന്നു. ഇവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ് എന്ന് അവൻ ഏറ്റുപറയുന്നു. ഈശോ ഇങ്ങനെയാണ് മനുഷ്യരെ മാനസാന്തരപ്പെടുത്തിയത്. സഹനം സഹിച്ചുകൊണ്ട്, ദ്രോഹം ഏറ്റെടുത്തുകൊണ്ട്, ദ്രോഹിക്കുന്നവന് പോലും സൗഖ്യം കൊടുത്തുകൊണ്ട്. ഇതല്ലേ ശരിയായ സുവിശേഷ പ്രഘോഷണം? ഇങ്ങനെയല്ലേ മാനസാന്തരങ്ങൾ നടക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യാൻ നമുക്കിതുവരെ പറ്റിയിട്ടുണ്ടോ? ദ്രോഹിച്ചവന് സൗഖ്യം കൊടുക്കുക, ദ്രോഹിച്ചവനെ അനുഗ്രഹിക്കുക. ഈ ദുഃഖവെള്ളിയിലെങ്കിലും ആത്മാർത്ഥമായി നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയുടെ ശരീരം കുരിശിൽ നിന്ന് ഇറക്കും. അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദെമോസും ആരെയും ഭയക്കാതെ ആദരപൂർവമായൊരു മൃതസംസ്കാരം നൽകാൻ തുടങ്ങുകയാണ്. ചുറ്റികയും കൊടിലും ഉപയോഗിച്ച് കുരിശിൽ നിന്ന് ആണികൾ ഊരുകയാണ്. അമ്മ അമ്മയുടെ മടിയിലേക്ക് മകനെ സ്വീകരിക്കാൻ അമ്മ മാതൃകരങ്ങൾ വിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇന്നും അമ്മ അമ്മയുടെ കരങ്ങൾ വിരിച്ചു പിടിച്ചിരിക്കുകയാണ് മനുഷ്യമക്കളെ ആ മടിയിലേക്ക് ഇരുത്തുവാൻ.
ഇരുപത്തിനാലാം മണിക്കൂർ നാല് മണി മുതൽ അഞ്ച് മണി വരെ ഈശോയുടെ മൃതസംസ്കാരം. നമുക്ക് ദുഃഖം മുഴുവൻ ഹൃദയത്തിൽ സംഗ്രഹിച്ചൊരു പ്രാണനെ നോക്കാം. ഇത്രയും സഹനം ഏറ്റെടുക്കാൻ കഴിയുമെന്ന് മനുഷ്യമക്കൾക്ക് കാണിച്ചു കൊടുത്ത പരിശുദ്ധ അമ്മ. അമ്മയുടെ സഹനം എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കുക? പറ്റില്ല സഹോദരങ്ങളെ. പരിശുദ്ധ അമ്മയുടെ സഹനം അത് കുരിശിലെ സഹനത്തേക്കാൾ വലുതാണ്. നമുക്ക് അമ്മയുടെ മുമ്പിൽ നമ്മെ തന്നെ കാഴ്ചവെക്കാം അമ്മയുടെ ഹൃദയത്തിലേക്ക്. അത്രയേ സാധിക്കുകയുള്ളൂ. രക്തത്തിൽ കുതിർന്ന മകൻ്റെ ശിരസ് മടിയിൽ നിന്നും ഉയർത്തി അതിനെ ചുംബിക്കുകയാണ്. മുള്ളുകളും മറ്റും ഊരിയെടുത്ത ആ സ്ഥലങ്ങളിൽ അമ്മ തടവുകയാണ്. തെറിച്ചു വീണ മാംസക്കഷ്ണങ്ങളൊക്കെ എടുത്തു വെച്ച് മകൻ്റെ ശരീരം ക്രമീകരിക്കുന്ന ഒരമ്മ. എൻ്റെ സഹോദരങ്ങളെ, എങ്ങനെ ഇത് നമുക്ക് ധ്യാനിക്കാൻ പറ്റും? ധ്യാനിക്കാൻ പറ്റുകയേയില്ല. ഈ ദുഃഖവെള്ളിയിൽ ദുഃഖപൂർണയായ അമ്മയെ നമുക്കോർക്കാം. വ്യാകുല മാതാവിനെ. സ്വന്തം മകൻ്റെ ശരീരം മടിയിൽ എടുത്തു വെച്ചുകൊണ്ട് ഇതാണ് മക്കളെ ജീവിതം എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ. ഈശോയുടെ ശരീരം കല്ലറയിൽ വെക്കുന്നത് വരെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുക. കല്ലറ കല്ലുരുട്ടി വെച്ച് അടച്ചു. അമ്മ ഈശോയോട് വിട പറയുകയാണ്. ധ്യാനിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ അമ്മയുടെ വേദന. മാപ്പ് പറയുക ഈശോയോട് അമ്മയോട്, അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ശരീരത്തിൽ വേദന വന്നപ്പോൾ എത്രമാത്രം ദുഃഖിച്ചു. അതാണ് വലിയ സഹനമെന്ന് തെറ്റിദ്ധരിച്ചു പോയി അമ്മേ. ചെറിയ ചെറിയ വേദനകൾ സഹിക്കാൻ കഴിയാതെ അസ്വസ്ഥരാകുന്ന പാവപ്പെട്ട കൃമികളായ മനുഷ്യമക്കൾ. ഓ അമ്മേ, അമ്മയുടെ വിരിച്ച കൈകളിലേക്ക് ഞങ്ങളെയും അമ്മ എടുത്തു വയ്ക്കണമേ. ഈ ദുഃഖവെള്ളിയിൽ നമുക്ക് ഈശോയുടെയും അമ്മയുടെയും സഹനങ്ങൾ ധ്യാനിക്കാം. എങ്കിലും സന്തോഷിക്കാം. ഈ ദുഃഖവെള്ളിയിലൂടെയാണ് പിതാവായ ദൈവം അടച്ചു വെച്ച സ്വർഗവാതിൽ ഈശോനാഥൻ നമുക്ക് തുറന്നു തന്നത്. ഇന്നത്തെ ദുഃഖവെള്ളിയിൽ യഥാർത്ഥ അനുതാപം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
പാപം ചെയ്യാതെ ജീവിക്കാൻ, അങ്ങനെ ഈശോയെ ആശ്വസിപ്പിക്കാനുള്ള വരം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.